Secretariat Assistant അടക്കമുള്ള ഏത് പി എസ് സി പരീക്ഷകളും ഇപ്പോൾ പുതിയ പാറ്റേണിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതൊക്കെ ക്രാക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും പുതിയ ഫാക്ടുകൾ പഠിക്കുക, അതിനോടൊപ്പം ന്യൂസ് പേപ്പേഴ്സ് ചെക്ക് ചെയ്യുക, അവിടുത്തെ പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. അത്തരത്തിൽ നമ്മുടെ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും വരാൻ സാധ്യതയുള്ള കുറെ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതിൽ പലതും മുൻപ് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കറണ്ട് അഫയേഴ്സിൽ കത്തി നിൽക്കുകയാണ്. നമുക്ക് ഓരോന്നോരോന്നായി പരിചയപ്പെടാം. നിങ്ങളുടെ റാങ്ക് ഒരുപക്ഷെ നൂറിൽ നിന്നും പത്താം റാങ്കിലേക്ക് നിങ്ങളെ മാറ്റുന്നത് ഒരു മാർക്കായിരിക്കാം. ആ ഒരു മാർക്കിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ പഠന നിലവാരം മാറുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ കുറെ റയർ ഫാക്ടുകൾ നിങ്ങൾക്ക് തരികയാണ്. ക്ലാസ് നോട്ട്സും പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. ഇന്ന് തരുന്ന ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ഇനി മുതലുള്ള പരീക്ഷകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. എല്ലാവരും ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാട്ടോ. അതായത് ഇപ്പം ന്യൂസിൽ കണ്ടൊരു വാർത്തയാണ്, ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് സുപ്രീം കോടതിയിൽ ഒരു വിധി വിധിച്ചു. അതായത് I I T Dhanbad അതിലേക്ക് ഫീസ് അടയ്ക്കാൻ വൈകിയതിന്റെ പേരിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട ഒരു ദളിത് വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് I I ടിയിൽ പ്രവേശനം കൊടുക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. ഇതിനൊക്കെ സുപ്രീം കോടതിക്ക് എന്താണ് അധികാരം? അല്ലെങ്കിൽ ദീപാവലിയിൽ ഡൽഹി നമുക്കറിയാം ഭയങ്കര പൊല്യൂഷനുള്ള സ്ഥലമാണ്. ആ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ദീപാവലിയുടെ അന്ന് പടക്കം പൊട്ടിക്കരുത്, അല്ലെങ്കിൽ ക്രാക്കേഴ്സ് ബാൻ ചെയ്ത് സുപ്രീം കോടതി. ഇതൊക്കെ എങ്ങനെയാണ് സുപ്രീം കോടതി ചെയ്യാൻ പറ്റുക? കാര്യം സുപ്രീം കോടതിയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമനിർമ്മാണമല്ല, ജുഡീഷ്യൽ ആണ്. ഇപ്പൊ ഇത്തരം നിയമങ്ങളൊക്കെ പാസ്സാക്കേണ്ടത് ആരാണ്? പാർലമെന്റ് ആണ്. പക്ഷേ സുപ്രീം കോടതി ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ചെയ്യാറുണ്ട്. നമുക്കറിയാം കേരളത്തില് സ്വകാര്യ ബസ്സുകൾ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം മൊത്തം വെള്ളയാക്കണമെന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇതൊക്കെ എക്സിക്യൂട്ടീവ് ചെയ്യേണ്ട പണിയല്ലേ? സുപ്രീം കോടതി ഇതൊക്കെ ചെയ്യാൻ എന്താണ് അധികാരം? ഇത്തരം കോണ്ടെക്സ്റ്റ്, അതായത് സുപ്രീം കോടതിയുടെ അധികാരത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും പഠിക്കേണ്ട ഒരു ആർട്ടിക്കിളാണ് article one four two. Supreme കോടതിയെ സർവശക്തനാക്കുന്ന ഒരു ഭരണഘടനാ അനുച്ഛേദമാണിത്. ഇത് കൃത്യമായിട്ട് പഠിക്കണം. അതായത് ജനറലി സുപ്രീം കോടതി അല്ലെങ്കിൽ കോടതിയുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമം അനുസരിച്ചാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്യലാണ്. നിയമനിർമ്മാണമല്ല, അത് പാർലമെന്റിന്റെ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭകളുടെ പണിയാണ് നിയമനിർമ്മാണം. പക്ഷെ article one four ടുവിന്റെ അണ്ടറിൽ സുപ്രീം കോടതിക്ക് പ്രത്യേകമായൊരു പവറുണ്ട്. അതായത് സമ്പൂർണ്ണ നീതി, അതാണ് ഇവിടുത്തെ കീവേഡ്. സമ്പൂ ഒരു ഒരു കേസ് മുമ്പ് വരുന്നു, ആ കേസിൽ സമ്പൂർണ്ണ നീതി ഉറപ്പുവരുത്താൻ, കംപ്ലീറ്റ് ജസ്റ്റിസ് ഉറപ്പുവരുത്താൻ വേണ്ടി സുപ്രീം കോടതിക്ക് എന്ത് ചെയ്യാം?
പ്രത്യേകമായിട്ടുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുക. നമുക്കറിയാം ഈ നാഷണൽ ആൻഡ് സ്റ്റേറ്റ് ഹൈവേസിന്റെ പരിധിയിൽ പണ്ട് ഇഷ്ടംപോലെ മദ്യശാലകൾ ഉണ്ടായിരുന്നു. പക്ഷെ സുപ്രീം കോടതി ഒരു ദിവസം പറഞ്ഞു അഞ്ഞൂറ് മീറ്റർ ദൂരെ മാറ്റി സ്ഥാപിക്കണമെന്ന്. കേരളത്തിലടക്കം അതൊക്കെ ഇങ്ങനെ മാറ്റി സ്ഥാപിച്ചിരുന്നു, നമുക്കറിയാം. ഇതൊക്കെ ചെയ്യാൻ സുപ്രീം കോടതിയെ പ്രാപ്തമാക്കുന്നത് ഇത്തരം അധികാരമാണ്. ഇപ്പം ഈ റോഡിലെ ആക്സിഡൻസ് കൂടുന്നു, മദ്യപാനം കാരണം ആക്സിഡൻസ് കൂടുന്നു എന്ന് കേസ് പോയപ്പോ സുപ്രീം കോടതി ഈ ഉത്തരവിട്ടു, നാഷണൽ ഹൈവേസ് സ്റ്റേറ്റ് ഹൈവേസിന്റെ അഞ്ഞൂറ് മീറ്റർ അപ്പുറം മാറ്റി മാത്രമേ മദ്യശാലകൾ അല്ലെങ്കിൽ ബെവറേജ് അടക്കമുള്ള ഷോപ്പുകൾ സ്ഥാപിക്കാവൂ സുപ്രീം കോടതി പറഞ്ഞു. അപ്പൊ ഇത്തരത്തിൽ കംപ്ലീറ്റ് ജസ്റ്റിസിന് വേണ്ടിയിട്ട് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ, അത് എത്ര വലിയ ഉത്തരവാണെങ്കിലും ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരമാണ് article one forty to എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കീവേഡ് കംപ്ലീറ്റ് ജസ്റ്റിസ്, സമ്പൂർണ്ണ നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം ഈ യൂണിയൻ കാർബൈഡ് കേസിൽ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ട് തന്നെ ഭോപ്പാൽ ഗ്യാസ് ദുരന്തം എന്ന് പറയും, അതില് ഗവൺമെന്റ് നിഷ്ക്രിയത്വം പാലിച്ചപ്പോൾ സുപ്രീം കോടതിയാണ് പറഞ്ഞത് വിക്ടിംസ് അതിലെ അതിന്റെ ദുരിതം അനുഭവിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന്. സുപ്രീം കോടതി അവിടെ article one forty two ആണ് ഉപയോഗിച്ചത്. ദീപാവലിയിൽ ക്രാക്കർ ബാൻ, പടക്കങ്ങൾ ഡൽഹി നിരോധിച്ചതിനും ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടുവിന്റെ ഉപയോഗമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ വളരെ പ്രധാനമായിട്ട് ന്യൂസിൽ കത്തി നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ റീസെന്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ സുപ്രീം കോടതി ഈ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ നിങ്ങൾ പഠിക്കുക. അതിനോടൊപ്പം ഇനിയുള്ള പരീക്ഷകൾ റാങ്ക് മേക്കിംഗ് വരാൻ പോകുന്ന കുറേ കാര്യങ്ങൾ നമ്മളിപ്പോ പഠിക്കാൻ പോവാണ്. ഇതിൽ കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും. ഇത്തരത്തിൽ പുതിയ പാറ്റേണിൽ പുതിയ പാറ്റേണിൽ ചോദിക്കുന്ന കണ്ടന്റുകൾ പഠിക്കാനായിട്ട് ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചസ് ടെൻത്ത് ലെവൽ മുതൽ Secretariat Assistant വരെയുള്ള ബാച്ചസ് ഞങ്ങൾക്കുണ്ട്. കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. ക്ലാസ് കണ്ട് ഞങ്ങളുടെ ക്വാളിറ്റി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുത്താൽ മതിയാവും. അത്രയും കോൺഫിഡന്റ് ആണ് നിങ്ങൾ ക്ലാസ്സിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. Because ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു അഡ്വർടൈസ്മെന്റോ ഒന്നുമില്ല. ഇതിന്റെ വീഡിയോസിൽ കൂടെയാണ് ഈ ഒരു കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം, ഇനി വരാൻ പോകുന്ന ചോദ്യം article one two four, one three zero, one four one, one four two ഒക്കെ ആയിരിക്കും. നമുക്ക് ഓരോന്നും ഓരോന്നും ഒന്ന് നോക്കാം. ഇതൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. Article one two four A, നൂറ്റി ഇരുപത്തിനാല് എ, ഇത് ഇന്നില്ല കേട്ടോ. സുപ്രീം കോടതി ഈ ആർട്ടിക്കിൾ വെട്ടിക്കളഞ്ഞു, എടുത്തു കളഞ്ഞു, ജുഡീഷ്യൽ റിവ്യൂ ഉപയോഗിച്ച് എടുത്തു കളഞ്ഞു. അതായത് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷന്റെ article article one two four A. ഇന്ത്യയിൽ സുപ്രീം കോടതിയിലാണെങ്കിലും ഹൈക്കോടതിയിലാണെങ്കിലും ജഡ്ജികളെ തിരഞ്ഞെടുക്കുന്നത് ജഡ്ജസ് തന്നെയാണ്. കൊളീജിയം എന്നുള്ള സിസ്റ്റം ഉണ്ടല്ലേ, കൊളീജിയം. പക്ഷേ ഗവൺമെന്റ് എന്ത് ചെയ്തു? നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ എന്ന് പറയുന്ന മറ്റൊരു ബോഡി സൃഷ്ടിച്ചു. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞു ഇത് നടക്കുന്ന കാര്യമല്ല, ഇവരല്ല, ഞങ്ങളാണ് ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി എന്ത് ചെയ്തു? ആർട്ടിക്കിൾ വൺ ടു ഫോറിനെ വെട്ടിക്കളഞ്ഞു. അപ്പോ ഇത് എന്ന് പറയുന്നത് പ്രധാന ഭയങ്കര കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു. ഇങ്ങനെ ചെയ്തപ്പം നമ്മുടെ ജഗദീപ് ധൻകർ, ആ സമയത്തെ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, അദ്ദേഹം സുപ്രീം കോടതി വിമർശിച്ചിരുന്നു, സുപ്രീം കോടതി കാണിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞിട്ട്. ആ സമയം സുപ്രീം കോടതി നമ്മുടെ അറ്റോർണി ജനറലിനെ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് article one four one ഉണ്ട്, മറക്കരുത്. അതായത് എന്താണ് article one four one? Supreme കോടതിയുടെ ഒരു വിധി, ഒരു ന്യായവിധി എന്ന് പറയുന്നത്, ഒരു ഡിക്രി എന്ന് പറയുന്നത് അത് ലോ ഓഫ് the land ആണ്, രാജ്യത്തിലെ നിയമമാണ്. അത് താഴേക്കിടയിലുള്ള എല്ലാ കോടതികൾക്കും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഒരു വിധിക്കെതിരായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ വൈസ് പ്രസിഡന്റ് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടില്ല. കാര്യം അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ ആരും അങ്ങനെ വിമർശിക്കാറില്ല. Reason article one four one ആണ്. ഏതെങ്കിലും ചാനൽ ചർച്ചകൾ വന്നിരുന്നിട്ട് സുപ്രീം കോടതി വിധിയെ നിഷിദ്ധമായിട്ട്, സി കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ഉണ്ട്, സമ്മതിക്കുന്നു, പക്ഷെ അതല്ല നിഷിദ്ധമായിട്ട് അങ്ങ് വിമർശിക്കാറുണ്ടോ? ഇല്ല. അതാണ് ഇന്ത്യയിൽ പ്രൈം മിനിസ്റ്ററിനെയോ പ്രസിഡന്റിനെയോ ചീഫ് മിനിസ്റ്ററെയോ ഗവർണറെയോ ആരെ വേണമെങ്കിലും നമുക്ക് എത്രത്തോളം വേണമെങ്കിലും വിമർശിക്കാം. പക്ഷേ സുപ്രീം കോടതി ജുഡീഷ്യറി വിമർശിക്കണമെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ഉൾക്കൊള്ളണം. അത് കൺസ്ട്രക്റ്റീവായിട്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്. article one four one ആണ് അതിന്റെ പ്രധാനപ്പെട്ട റീസൺ. എന്താണ് article one four one? ഒന്നുകൂടെ പറഞ്ഞേ. Laws declared by Supreme Court should be binding on all court. മാത്രമല്ല സുപ്രീം കോടതിയുടെ ഒരു വിധി, ഒരു ഡിക്രി എന്ന് പറയുന്നത് it is the law of the land, ഇന്ത്യയിലെ നിയമം തന്നെയാണത്. അപ്പോ അതാണ് അതിന്റെ കേസ്. അപ്പൊ one four one two four A പഠിച്ചു, വൺ ഫോർ വൺ പഠിച്ചു. ഇനി ആർട്ടിക്കിൾ നൂറ്റി മുപ്പതുണ്ട്. അത് സുപ്രീം കോടതിയുടെ സീറ്റ് ഓഫ് സുപ്രീം കോർട്ടാണ്. ഇപ്പം ഡൽഹിയാണത്. സുപ്രീം കോടതിക്ക് തന്നെ നിശ്ചയിക്കാം അവരുടെ സീറ്റ് എവിടാന്നുള്ളത്. നാളെ വേണമെങ്കിൽ തിരുവനന്തപുരത്ത് വേണമെങ്കിൽ സുപ്രീം കോടതിക്ക് സീറ്റ് മാറ്റാം. അതിന്റെ കംപ്ലീറ്റ് അധികാരം സുപ്രീം കോടതി തന്നെയാണ്. article one four to നമ്മൾ ഇന്ന് പഠിച്ചു. article one four three ഇന്നലെ ചെയ്ത വീഡിയോയിലുണ്ട് കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് ഇത്. ഇന്നലെ ചെയ്ത വീഡിയോ കണ്ട് പഠിക്കാം. സുപ്രീം കോടതിയുടെ അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ നോട്ട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നോട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ആത്മാർത്ഥമായിട്ടും പഠിക്കുക. ഇനിയുള്ള പരീക്ഷകളിൽ ഇത് വളരെയധികം യൂസ്ഫുൾ ആവും. സോ പുതിയ പാറ്റേണിൽ നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ഞങ്ങൾ കൂടുതലും ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഈ കണ്ടന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ അതും പറയാം. ഇനി പുതിയ കണ്ടന്റ് ഏത് ടോപ്പിക്കിൽ വേണമെന്നും നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. സോ Secretariat Assistant നമുക്ക് അടിച്ചെടുക്കണം. All the best.